നിയന്ത്രണം നഷ്ടപ്പെട്ട കാർ കുളത്തിലേക്ക് മറിഞ്ഞ വിദ്യാർത്ഥിക്ക് ദാരുണാന്ത്യം. കോട്ടയം പള്ളിക്കത്തോടാണ് ഇന്നലെ ഈ അപകടമുണ്ടായത്. പള്ളിക്കത്തോട് ചെങ്ങളം സ്വദേശിയായിട്ടുള്ള ജെയിംസ് ബീന ദമ്പതികളുടെ മകൻ ജെറിൽ ജെയിംസ് എന്ന പത്തൊൻപത് വയസ്സുകാരനാണ് മരിച്ചത്. ഈ അപകടത്തിൽപ്പെട്ട വാഹനമാണ് എനിക്ക് സമീപത്തായി കാണുന്നത്. ഇന്നലെ രാത്രി എട്ടേ കാലോടുകൂടിയാണ് പള്ളിക്കത്തോടിന് സമീപത്ത് ഈ അപകടം സംഭവിക്കുന്നത്. റോഡിലൂടെ എത്തിയ വാഹനം നിയന്ത്രണം നഷ്ടപ്പെട്ട് റോഡ് സൈഡിൽ തന്നെയുള്ള ജലവിതരണ പദ്ധതിയുടെ കുളത്തിലേക്ക് മറിയുകയായിരുന്നു. ഈ വാഹനത്തിൽ ഈ വിദ്യാർത്ഥിക്കൊപ്പം അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കളും ഡ്രൈവറും അടക്കം നാല് പേരാണ് യാത്ര ചെയ്തത്. ഈ സ്ഥലത്തുണ്ടായിരുന്ന ആളുകൾ ചേർന്ന് ആ മാതാപിതാക്കളെയും ഡ്രൈവറെയും വാഹനത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി. പക്ഷേ ജെറിലിനെ രക്ഷപ്പെടുത്താൻ അവർക്ക് സാധിച്ചില്ല. പിന്നീട് ഏതാണ്ട് ഒന്നര മണിക്കൂർ ശേഷം സ്കൂബ ടീം അടക്കം സ്ഥലത്തെത്തിയതിന് ശേഷമാണ് ആ വിദ്യാർത്ഥിയെ കാറിൽ നിന്ന് പുറത്തെടുക്കാൻ സാധിച്ചത്. എന്താണെങ്കിലും വളരെ ദാരുണമായ ഒരു അപകടം തന്നെയാണ് സംഭവിച്ചതെന്ന് പറയേണ്ടിയിരിക്കുന്നു. തൊട്ട് സമീപത്ത് തന്നെയാണ് ഈ അപകടം നടന്ന സ്ഥലമുള്ളത്. ജെറിലിൻ്റെ സഹോദരനെ റാന്നിയിൽ പ്ലസ് വണ്ണിന് ചേർത്തതിന് ശേഷം അവിടെ ഹോസ്റ്റലിലാക്കിയതിന് ശേഷം ഈ കുടുംബം മടങ്ങിയെത്തുമ്പോഴാണ് ഇത്തരത്തിലൊരു അപകടം സംഭവിക്കുന്നത്. ഈ ഭാഗത്തു നിന്നാണ് ഈ കാർ എത്തുന്നത്. ഇവിടെ നിന്ന് ഇതൊരു വളവാണ്, മൂന്നും കൂടുന്നൊരു ജംഗ്ഷനാണ്. ഇവിടെ നിന്ന് ഇടത്തേക്ക് തിരിഞ്ഞ ഈ വഴിയിലൂടെയാണ് അവർക്ക് പോകേണ്ടിയിരുന്നത്. പക്ഷേ എങ്ങനെയോ വാഹനം നിയന്ത്രണം നഷ്ടപ്പെട്ട് ദാ ഈ ഭാഗത്തുകൂടി ഈ കാണുന്ന കുളത്തിലേക്ക് പതിക്കുകയായിരുന്നു. ഏതാണ്ട് മുപ്പതടിയോളം താഴ്ചയുള്ളൊരു കുളമാണ് എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇത് ജലവിതരണ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ളൊരു കുളം കൂടിയാണ്. സംരക്ഷണ ഭിത്തിയോ ബാരിക്കേഡോ അത്തരം യാതൊരു സുരക്ഷാ സംവിധാനങ്ങളും ഇവിടെ ഇല്ല എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം. എന്താണെങ്കിലും ഈ വാഹനം രാത്രി എട്ടേകാലോടുകൂടി ഈ കുളത്തിലേക്ക് പതിക്കുന്നു. തൊട്ട് സമീപത്തുണ്ടായിരുന്ന നാട്ടുകാർ ഓടിക്കൂടി അവിടേക്ക് എത്തുകയും തങ്ങളുടെ കൈവശമുണ്ടായിരുന്ന ഒരു കയർ ഉപയോഗിച്ച് ഈ വാഹനം കെട്ടി നിർത്താനുള്ള ശ്രമം നടത്തുകയും ഒക്കെ ചെയ്തു. അതിനുശേഷം സ്ഥലത്തുണ്ടായിരുന്ന ആളുകൾ ചേർന്ന് ഈ വാഹനത്തിലുണ്ടായിരുന്ന ജെറിലിൻ്റെ മാതാപിതാക്കളെയും ആ വാഹനത്തിലുണ്ടായിരുന്ന ഡ്രൈവറെയും അവർ രക്ഷപ്പെടുത്തി കരക്കെത്തിച്ചു. അതിനുശേഷം വീണ്ടും ജെറിലിനെ രക്ഷിക്കാനുള്ളൊരു ശ്രമം നടത്തുന്നതിനിടയിൽ ഈ വാഹനം ഈ കയറ് പൊട്ടി വീണ്ടും താഴ്ചയിലേക്ക് പോവുകയായിരുന്നു. പിന്നീട് ജെറിലിനെ രക്ഷപ്പെടുത്താൻ ഇവിടെ ഉണ്ടായിരുന്ന ആളുകൾക്ക് സാധിക്കുന്നില്ല. നിമിഷങ്ങൾക്കകം തന്നെ പോലീസും ഫയർഫോഴ്സും അടക്കം സ്ഥലത്തെത്തുന്നു. പക്ഷേ ഇവിടെ വെളിച്ചം ഇല്ലാഞ്ഞതൊക്കെ ഈ രക്ഷാപ്രവർത്തനത്തിന് വളരെയേറെ തടസ്സം സൃഷ്ടിച്ചു എന്നാണ് നാട്ടുകാർ പറയുന്നത്. പിന്നെ ഏറെ സമയത്തിന് ശേഷം ഏതാണ്ട് ഒന്നര മണിക്കൂറിന് ശേഷമാണ് ഈ ഫയർഫോഴ്സും സ്കൂബ ടീമും ചേർന്ന് ഈ കുളത്തിൽ നിന്ന് ഈ ജെറിലിനെ കണ്ടെത്താൻ സാധിക്കുന്നത്. അപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ മരണം സംഭവിച്ചിരുന്നു. ഈ അപകടം നടക്കുന്ന സമയത്ത് സ്ഥലത്തുണ്ടായിരുന്നൊരു നാട്ടുകാരൻ നമുക്കൊപ്പം ചേരുകയാണ്.
ഒരു എട്ട് മണി ആകാറായിട്ടുണ്ട്. അപ്പം അവർ ആ വഴിക്ക് വന്നതാണ്. അവർ പത്തനംതിട്ട റാന്നിക്ക് പോയിട്ട് വരുന്ന വഴിക്ക് വളവ് തിരിഞ്ഞ് വന്നപ്പം പെട്ടെന്ന് വണ്ടി തെന്നിമാറി പോയതാണ്. അപ്പം ഇവിടുന്ന് വണ്ടി വെള്ളത്തിൽ വീണൊരു സൈഡിലേക്ക് പോയി. അപ്പം കയറിട്ട് ഇവിടെ നാട്ടുകാരൊക്കെ കൊടുത്തു. അപ്പം അന്നേരത്തേന് വണ്ടി പൂർണ്ണമായിട്ടും വെള്ളത്തിൽ മുങ്ങിപ്പോയി. അതിനകത്ത് ഒരു പയ്യനുണ്ടായിരുന്നു. അവനെ രക്ഷിക്കാൻ മാത്രം പറ്റിയില്ല. പെട്ടെന്ന് പത്ത് നാൽപ്പത് അടി താഴ്ചയോളം വെള്ളം കിടക്കുന്നൊരു കുളമാണ്. അതിൻ്റെ ബാരിക്കേഡോ സംഭവങ്ങളൊന്നുമില്ല. അത് വരണം. പിന്നെ ഇവിടെ ലൈറ്റ് ഒരു ഹൈമാസ്റ്റ് ലൈറ്റോ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇവിടെ തന്നെ ഇല്ല. ആളെ രക്ഷിക്കാൻ വേണ്ടി ഇവിടുത്തെ നാട്ടുകാർ ശ്രമിച്ചു. അതിൻ്റെ ഇടയ്ക്ക് പുറകെ വന്നിരുന്നതാണ് രണ്ട് അതിഥി തൊഴിലാളികൾ. അവർ എടുത്ത് ചാടി രക്ഷപ്പെടുത്തുകയായിരുന്നു. വണ്ടി പൂർണ്ണമായിട്ടും മുങ്ങിപ്പോയപ്പോഴത്തേന് അവർ അത് അവർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലായിപ്പോയി. പിന്നെ അതുപോലെ തന്നെ ഫയർഫോഴ്സ് എത്തി, പോലീസുകാരെത്തി. പോലീസുകാർക്കൊക്കെ ചെറിയൊരു അപാകതയുണ്ട്. അപാകതയെന്ന് പറഞ്ഞാൽ അവരുടെ കയ്യിലൊരു ഒരു ടോർച്ച് പോലും ഇല്ലാതെയാണ് അവരിവിടെ എത്തിയത്. ഒരു വെട്ടം അടിക്കാൻ വേണ്ടി മൊബൈൽ വെട്ടത്തിൽ എത്ര നേരം എവിടെ കാണാനാണ്? ഇത് കൂറ്റാക്കൂരി ഇരുട്ടുമായിരുന്നു. അതുപോലെ തന്നെ ഫയർഫോഴ്സുകാർ വന്നു. അവർ വന്ന് അവരുടെ കയ്യിൽ ജനറേറ്റർ ഓണാക്കാൻ നോക്കിയിട്ട് ജനറേറ്റർ ഓണാകുന്നില്ല. പഴയ സാധനങ്ങൾ എടുത്തുകൊണ്ടാണ് അവർ വന്നിരിക്കുന്നത്. അപ്പം അവരുടെയൊക്കെ ഒരു അനാസ്ഥയോടെ ചിലപ്പം പറയേണ്ടി വരും. പിന്നെ അവർക്ക് ഇപ്പോൾ നമ്മുടെ ഈ ഈ ചുറ്റുപാടുള്ളിടത്ത് ഒരു സ്ക്യൂബ ഡൈവേഴ്സ് വന്ന കോട്ടയത്തു നിന്നാണ്. കോട്ടയത്ത് നിന്ന് വന്നു കഴിയുമ്പം തന്നെ ഒന്ന് ഒരു മണിക്കൂർ മേളിലെടുത്ത് അവരിവിടെ വരാൻ വേണ്ടി. അപ്പം നാട്ടുകാർക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്തു. പക്ഷേ ഇവിടെ ഈ കുളത്തിൽ ചാടുക എന്ന് പറയുന്നാൽ വണ്ടി ഇത് മുങ്ങിപ്പോയി ഒരു പത്തടിയോളം താഴ്ച വരെ ഇവിടെ നിന്ന് ചാടിയവർക്ക് ചെല്ലാൻ പറ്റുന്നുള്ളൂ. നാൽപ്പടി താഴ്ചയോളം വെള്ളം കിടക്കുന്നതാണ്. അപ്പം അത് അവർ മാക്സിമം നോക്കി, പക്ഷേ നട നടന്നില്ല. അപ്പം അതൊക്കെയാണ് നമ്മൾ ഇവിടെ വന്നപ്പോഴത്തേനും ഒത്തിരി ആൾക്കാർ കൂടി. പക്ഷേ നമുക്ക് നിസ്സ നിസ്സഹായമായി നോക്കി നിൽക്കാൻ മാത്രമേ നമുക്ക് സാധിച്ചിട്ടുള്ളൂ.
നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനം ഈ കുളത്തിലേക്ക് പോയതിന് ശേഷം ഒരു ഒന്നര മണിക്കൂറിന് ശേഷമാണ് ഈ യുവാവിനെ പുറത്തെടുക്കാൻ പറ്റുന്നത്.
ആ ഒന്നര മണിക്കൂർ ആയി പുറത്തെടുക്കാൻ വേണ്ടി. അതായത് സ്കൂബ ഡൈവേഴ്സ് വന്ന് അന്നേരം തന്നെ എടുത്തു. ഒരു പത്ത് പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ എടുത്തു. പക്ഷേ ആളന്നേരത്തേന് മരണപ്പെട്ടു.
ഇവിടെ ഇങ്ങനെ മുൻപും അപകടങ്ങൾ ഉണ്ടായിട്ടുള്ളൊരു കുളമാണോ?
മുമ്പൊരു ബൈക്ക് ഇതിൻ്റെ ഈ ഓടയ്ക്കകത്ത് പോയി. ആൾ അകത്ത് പോയെന്ന, പക്ഷേ ആൾ പോയില്ലായിരുന്നു. ബൈക്ക് ഈ ഓടയ്ക്കകത്ത് പോയി. ഇതൊരു വളവും ഒരു മൂന്ന് കോടി ജംഗ്ഷനാണ്. അതിൻ്റെ ഇടയ്ക്കാണ് ഈ കുളം. അവിടെ ഒരു അപകടമായ രീതിയിലാണ് ഈ ഈ കുളത്തിൻ്റെ സ്ഥിതി. ചുറ്റുമതിൽ ഇല്ല, ഒന്നാമത്തെ കാര്യം. ഇവിടെ ഒരു ബാരിക്കേഡ് വെക്കാൻ ബാക്കിയുള്ളിടത്തൊക്കെ പഞ്ചായത്തുകാർ വെച്ചിട്ടുണ്ട്. ആ ബൈക്ക് പോയപ്പം തന്നെ നാട്ടുകാർ ഈ ആവശ്യം ഉന്നയിച്ചതാണ്. എന്നിട്ട് പോയതല്ല, ഒരു നാല് മാസം മുമ്പാണ് ആ ബൈക്ക് പോയത്. അപ്പോൾ ഇതൊരു അപകടം പിടിച്ചൊരു സ്ഥലമാണ്. അതിൻ്റെ ഇടയ്ക്കാണ് ഈ സംഭവം. ഈ മൂന്ന് വഴികൾ വന്ന് ചേരുന്നൊരു പ്രദേശത്തോടെയാണ്. അപ്പം മേളിൽ നിന്ന് വരുവാണെങ്കിലും അറിയത്തില്ലാത്തൊരാളാണെങ്കിൽ തീർച്ചയായും ഇനി അപകടങ്ങളുണ്ടായിരിക്കും.
ആ അപകടം നടന്ന സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നു.
ഇല്ല, അറിഞ്ഞു കേട്ട് വന്നതാണ്. ഇങ്ങനെ ഇവിടുത്തെ പയ്യന്മാർ വിളിച്ചായിരുന്നു, ചേട്ടാ ഇങ്ങനെ ഒരാൾ വെള്ളത്തിൽ പോയി ഒന്ന് എടുക്കാൻ പറ്റുമെന്ന് ചോദിച്ച് വന്നു. ഞാനിവിടെ വന്നപ്പോഴത്തേക്കും ഏകദേശം ആൾ ആൾക്കാർ കൂടി നിൽപ്പുണ്ടായിരുന്നു. ഫയർഫോഴ്സുകാർ വന്നായിരുന്നു. ഫയർഫോഴ്സുകാർ വന്നപ്പോഴത്തേക്കും അവരുടെ കയ്യിൽ എക്യുപ്മെൻസോ ഒരു മോഡേൺ സംവിധാനം ഒന്നുമില്ല. അമ്പത് വർഷം മുമ്പത്തെ ടെക്നോളജി ആയിട്ടാണ് അവരിവിടെ വരുന്നത്. ഏ ഒരു ഓക്സിജൻ സിലിണ്ടറോ ഒരു മാസ്ക് പോലും അവരുടെ കയ്യിലില്ല. ബംഗാളി രണ്ട് പ്രാവശ്യം ഇറങ്ങി ആ വണ്ടിക്ക് കയറ് കെട്ടിക്കൊടുത്തു. ആ അവിടെ ഒരു ഫയർഫോഴ്സുകാരൻ മുങ്ങിയിട്ട് കിട്ടിയില്ല. അന്നേരമാണ് നമ്മുടെ സർക്കാർ സംവിധാനത്തിൻ്റെ പരാജയം നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മുടെ സിസ്റ്റം കുറേ കൂടെ വളരേണ്ട സമയം കഴിഞ്ഞു. സർക്കാർ സംവിധാനത്തിൻ്റെ സിസ്റ്റങ്ങൾ അമ്പത് വർഷം മുമ്പുള്ള ഈ സിസ്റ്റമായിട്ട് ഈ കുള കുളത്തിൽ വന്നിട്ട് ഇവരെന്തെടുക്കാനാണ്? ആവശ്യത്തിന് വെളിച്ചം ഇവിടുത്തെ നാട്ടുകാർ ടോർച്ചടിച്ച് കൊടുക്കുമായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ കോട്ടയത്ത് നിന്ന് സ്കൂബ ഡൈവിങ്ങിൻ്റെ ടീം വന്നാണ് ആ പയ്യനെ പുറത്തെടുത്തത്. അപ്പോഴത്തേക്ക് ഒന്നൊന്നര മണിക്കൂർ കഴിഞ്ഞു.
നമ്മുടെ ഈ വളരെ ശോചനീയ അവസ്ഥയാണ് നമ്മുടെ സർക്കാർ സംവിധാനത്തിൻ്റെ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലെ.
പത്തൊൻപത് വയസ്സ് മാത്രം പ്രായമുള്ള ജെറിൽ ജെയിംസ് എന്ന വിദ്യാർത്ഥിക്കാണ് ഇന്നലെ ഈ അപകടത്തിൽ ജീവൻ നഷ്ടമായത്. പ്ലസ് ടു പൂർത്തിയാക്കിയതിന് ശേഷം എൻട്രൻസ് പരിശീലനം നടത്തുകയായിരുന്നു ജെറിൽ. ഇന്നലെ കുടുംബത്തോടൊപ്പം യാത്ര ചെയ്യുന്നതിനിടയിലാണ് ഇത്തരത്തിലൊരു അപകടം സംഭവിക്കുകയും മരണം ചെയ്തിരിക്കുന്നത്. എന്താണെങ്കിലും നാട്ടുകാർക്ക് വലിയ പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഏതാണ്ട് മുപ്പത് വർഷത്തിലധികം പഴക്കമുള്ളൊരു കുളമാണിത്. ജലവിതരണ പദ്ധതിയുടെ കുളമാണ്. പക്ഷേ ഇവിടെ ബാരിക്കേഡ് സ്ഥാപിക്കുകയോ അല്ലെങ്കിൽ സംരക്ഷണ ഭിത്തി നിർമ്മിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇതാണ് അപകടങ്ങൾക്ക് കാരണമാകുന്നത് എന്നുള്ളതാണ് നാട്ടുകാരടക്കം ആരോപിക്കുന്നത്. ഇവിടെ കൃത്യമായി സ്ട്രീറ്റ് ലൈറ്റ് പോലും ഇല്ല. അല്ലെങ്കിൽ ഈ വഴി പരിചയമില്ലാത്ത ആളുകൾക്ക് ഇവിടെ ഒരു കുളമുണ്ട് എന്ന് തിരിച്ചറിയാൻ പോലും സാധിക്കുന്നൊരു സാഹചര്യമല്ല എന്നും നാട്ടുകാർ ആരോപിക്കുന്നു. എന്താണെങ്കിലും ഇന്നലെ ഈ അപകടം നടന്ന ഒന്നര മണിക്കൂറിന് ശേഷമാണ് ഈ ജെറിലിനെ ഈ കുളത്തിൽ നിന്ന് പുറത്തെടുക്കാൻ സാധിച്ചത്. ഈ സ്ഥലത്തുണ്ടായിരുന്ന അതിഥി തൊഴിലാളികളാണ് ആദ്യം ഈ കുളത്തിലേക്ക് എടുത്തു ചാടുകയും ജെറിലിൻ്റെ മാതാവിനെ അടക്കം രക്ഷപ്പെടുത്തി കരക്കെത്തിക്കുകയും ചെയ്തത്. പക്ഷേ ജെറിലിനെ രക്ഷപ്പെടുത്താൻ അവർക്ക് സാധിച്ചില്ല. കാരണം മാതാവിനെ അടക്കം രക്ഷിക്കുന്നതിന് വേണ്ടി വാഹനത്തിൻ്റെ ഡോറ് തുറന്നപ്പോഴേക്കും വീണ്ടും വാഹനം താഴേക്ക് താഴ്ന്നു പോവുകയായിരുന്നു. അല്ലെങ്കിൽ ആ കെട്ടിയിരുന്ന കയറ് പൊട്ടി വാഹനം വീണ്ടും താഴേക്ക് പോവുകയായിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ആ യുവാവിനെ രക്ഷപ്പെടുത്താൻ അവർക്ക് സാധിച്ചില്ല. പിന്നീട് സ്കൂബ ടീം സ്ഥലത്തെത്തി ഏതാണ്ട് ഒന്നര മണിക്കൂർ കൊണ്ടാണ് ജെറിലിനെ പുറത്തെടുക്കാൻ സാധിച്ചത്. എന്താണെങ്കിലും അതിദാരുണമായ ഒരു സംഭവമാണ് കോട്ടയം പള്ളിക്കത്തോട് ഇന്നലെ രാത്രി എട്ടേകാലോടുകൂടി സംഭവിച്ചത്. കോട്ടയത്ത് നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.